Hi guys, how are you? Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്, മറ്റൊന്നുമല്ല. ഇപ്പോൾ നമ്മൾ യൂറോപ്പിൽ ഏറ്റവും ബെസ്റ്റ് വർക്ക് permit ഏതാ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഒറ്റ ആൻസറേ ഉള്ളൂ, മറ്റൊന്നുമല്ല, യൂറോപ്യൻ ബ്ലൂ കാർഡ്. അതിനേക്കാളും ബെറ്ററാണ് പി ആർ, പെർമനൻറ്റ് റെസിഡൻസി എന്ന് പല ആൾക്കാരും ഇപ്പോൾ പറയും. പക്ഷേ പി ആർ എന്ന് പറയുന്നത് വേറൊരു സെക്ഷനാണ്. അതായത് സിറ്റിസൺഷിപ്പിന് ഓൾമോസ്റ്റ് പാരലായിട്ടുള്ള, കംപ്ലീറ്റ് അല്ല, ഓൾമോസ്റ്റ് പാരലായിട്ടുള്ള ഒരു സംഭവമാണ് പി ആർ. പക്ഷേ വർക്ക് പെർമിറ്റിൻ്റെ കേസിൽ type of types of work permit നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് യൂറോപ്യൻ ബ്ലൂ കാർഡാണ്. അപ്പോൾ അത് എളുപ്പത്തിൽ കിട്ടുന്ന ഒരു കൺട്രിയാണ് എസ്റ്റോണിയ. ഏകദേശം നമുക്ക് ഈ ഒരു ബ്ലൂ കാർഡ് എന്താണെന്ന് പല ആൾക്കാർക്ക് സംശയം ഉണ്ടാകും. ബ്ലൂ ബ്ലൂ കാർഡ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ടൈപ്പ് ഓഫ് വർക്ക് permit ആണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ യു കെയിലൊക്കെ tier five tier five work visa, seasonal work visa, അതുപോലെ തന്നെ ടയർ ടു വർക്ക് വിസ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ചധികം വർക്ക് വിസ കാറ്റഗറി നമ്മൾ പറയുന്നുണ്ടല്ലോ. അതുപോലെയുള്ള ഒരു വിസ കാറ്റഗറിയിൽ വരുന്ന ഒരു പെർമിറ്റ്, ഒരു വർക്ക് പെർമിറ്റാണ് യൂറോപ്യൻ ബ്ലൂ കാർഡ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല എക്സ്പീരിയൻസും നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിൽ യൂറോപ്പിലെ ഇരുപത്തിയഞ്ച് കൺട്രീസ് ഈ ഒരു ബ്ലൂ കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ബ്ലൂ കാർഡ് കിട്ടുന്ന ഒരു കൺട്രിയാണ്. സാധാരണ വർക്ക് permit പ്രൊസീജിയർ തന്നെയാണ് വരിക. അതായത് നിങ്ങൾക്ക് കുറച്ച് കുറച്ചധികം റിക്വയർമെൻറ്റ്സ് ഉണ്ട്. ആ റിക്വയർമെൻറ്റ്സ് നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വർക്ക് പെർമിറ്റാണ് യൂറോപ്യൻ ബ്ലൂ കാർഡ്. ഇത് ഈ ഒരു കാർഡിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ നോർമലി ഇപ്പോൾ നമുക്ക് ഈ ഒരു കാർഡ് ഉണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് യൂറോപ്യൻ കൺട്രീസിൽ പോയി വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അതേസമയം ഇപ്പോൾ നിങ്ങൾക്ക് നോർമൽ ഒരു വർക്ക് പെർമിറ്റാണ്, ഒരു എംപ്ലോയ്മെൻറ്റ് വിസയാണ് കിട്ടിയതെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മാൾട്ടയുടെ പെർമിറ്റ് കിട്ടിയെങ്കിൽ മാൾട്ടയിൽ മാത്രം ജോലി ചെയ്യാനാണ് ഗവൺമെൻറ് നിങ്ങൾക്ക് ആ പെർമിറ്റ് തരുന്നത്. അതുപയോഗിച്ച് നിങ്ങൾക്ക് പോളണ്ടിൽ പോയി ജോലി ചെയ്യാൻ പറ്റില്ല, അതുപോലെ ഫ്രാൻസിൽ പോയി ജോലി ചെയ്യാൻ പറ്റില്ല, ജർമ്മനി പോയി ജോലി ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് മറ്റൊരു കൺട്രിയിൽ, മറ്റൊരു ഷെങ്കൻ കൺട്രിയിൽ പോയി ജോലി ചെയ്യുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. പക്ഷേ യൂറോപ്യൻ ബ്ലൂ കാർഡ് ഉണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് കൺട്രീസ് ലിസ്റ്റ് ചെയ്ത ഇരുപത്തിയഞ്ച് കൺട്രീസിൽ പോയി നമുക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള റൈറ്റ് ഉണ്ട് യൂറോപ്യൻ. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ചെറിയ വീഡിയോ ആണ്, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പിന്നെ നിങ്ങൾ യൂറോപ്പ്, കാനഡ, ഓസ്ട്രേലിയ ഇങ്ങനെയുള്ള കൺട്രീസിൻ്റെ, കാനഡ നോക്കണ്ട ഇനി, യൂറോപ്പ്, ഓസ്ട്രേലിയ, അതുപോലെ ഇങ്ങനെയുള്ള ജപ്പാൻ, കൊറിയ ഇങ്ങനെയുള്ള കൺട്രീസിൻ്റെയൊക്കെ ജോബ് ഓഫറും അതുപോലെ വിസ ഇൻഫർമേഷനൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുവിധം വീഡിയോസ് കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ നിന്ന് കിട്ടും. റീസെൻ്റായിട്ട് എസ്റ്റോണിയയിൽ വർക്കേഴ്സിൻ്റെ ഷോർട്ടേജ് കാരണം എസ്റ്റോണിയൻ ഗവൺമെൻറ് അവരെ ബ്ലൂ കാർഡിൻ്റെ റിക്വയർമെൻറ്റ്സ് ഒന്ന് ലിബറലാക്കി. ലിബറൽ എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര ലിബറലാണിത്. കാര്യം സാധാരണ ഒരു ബ്ലൂ കാർഡ്, അതായത് ഹൈ സ്കിൽഡ് വർക്കേഴ്സിന് കൊടുക്കുന്ന വിസയാണിത്. അപ്പോൾ ഈ ഒരു ബ്ലൂ കാർഡ് ഒട്ടുമിക്ക രാജ്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എസ്റ്റോണിയയുടെ കേസിൽ അവർ മെയിനായിട്ട് എടുത്തു മാറ്റിയൊരു കാര്യമാണ് വിദ്യാഭ്യാസ യോഗ്യത. മുമ്പ് നിങ്ങൾക്ക് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ കോളേജിൽ നിന്നോ മൂന്ന് വർഷത്തെ ഡിപ്ലോമ വേണമായിരുന്നു, അതായത് വിദ്യാഭ്യാസ യോഗ്യത കാണിക്കണമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിലെ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ എസ്റ്റോണിയ ബ്ലൂ കാർഡിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. പക്ഷേ അഞ്ച് വർഷത്തെ പ്രൊഫഷണൽ എക്സ്പീരിയൻസ് നിങ്ങൾ കാണിക്കണം.
അതുപോലെ തന്നെ സാലറി റിക്വയർമെൻറ്റിലും അവർ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ കാണിക്കാം. സാധാരണ ബ്ലൂ കാർഡ് കൊടുക്കുന്ന കൺട്രീസിലൊക്കെ സാലറി ത്രഷോൾഡ് വെച്ചത്, അതായത് മിനിമം അത്രയെങ്കിലും ശമ്പളം കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു ബ്ലൂ കാർഡ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ എലിജിബിൾ ആവൂ. അങ്ങനെ നോക്കുമ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് യൂറോ മന്ത്ലി സാലറി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബ്ലൂ കാർഡ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റൂ. ഓൾമോസ്റ്റ് എല്ലാവർക്കും അത്രത്തോളം കിട്ടുന്നുണ്ട്. അതുപോലെ ഫിൻലൻഡ് നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം അയ്യായിരം യൂറോ മന്ത്ലി സാലറി കിട്ടിയിരിക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഏകദേശം നാലര ലക്ഷം രൂപ മന്ത്ലി ശമ്പളം ഉണ്ടായിരിക്കണം. സെയിം ടൈമിൽ എസ്റ്റോണിയയിൽ നിങ്ങൾക്ക് നോ നോർമൽ ജോബ് ആണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് യൂറോ മന്ത്ലി സാലറി ഉണ്ടായാൽ മതി. ഇനിയിപ്പോൾ അത് ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റിൽ വരുന്ന ജോലിയാണെങ്കിൽ മന്ത്ലി ഏകദേശം ആയിരത്തി എണ്ണൂറ് യൂറോ ശമ്പളം കിട്ടുന്ന ജോലിയായാലും മതി, നിങ്ങൾക്ക് ഈ ഒരു ബ്ലൂ കാർഡ് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ എസ്റ്റോണിയയിൽ പൊതുവേ ശമ്പളം കുറവുള്ള ഒരു കൺട്രിയാണ്. അപ്പോൾ ആ ഒരു രാജ്യത്ത് നിന്ന് നിങ്ങൾക്ക് ഇത്രയും സാലറിയിൽ ഒരു ജോബ് ഓഫർ കിട്ടിയിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു യു ബ്ലൂ കാർഡ് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റുക. പിന്നെ ഈ ഒരു ബ്ലൂ കാർഡ് നമുക്ക് കൂടുതലും എസ്റ്റോണിയ ഇഷ്യൂ ചെയ്ത് തരുന്നത് രണ്ട് വർഷത്തേക്കാണ്. നിങ്ങൾക്കത് ഫോർ ഇയേഴ്സ് വരെ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ അതിലെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ രണ്ട് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂറോപ്പിൽ പി ആർ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. എസ്റ്റോണിയയിൽ നിങ്ങൾക്ക് പി ആർ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. പക്ഷേ ലാംഗ്വേജ് കിട്ടണം. എസ്റ്റോണിയൻ ലാംഗ്വേജ് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ രണ്ട് വർഷം കൊണ്ട് നിങ്ങൾക്ക് പി ആർ കിട്ടുന്ന ഏറ്റവും നല്ലൊരു കൺട്രി ആയിരിക്കും എസ്റ്റോണിയ. അപ്പോൾ യൂറോപ്യൻ ബ്ലൂ കാർഡിനെ പറ്റി കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാര്യം ഒരുപാട് കൺട്രീസിൻ്റെ ബ്ലൂ കാർഡ് ഉണ്ട്, ഇരുപത്തിയഞ്ചോളം കൺട്രീസിൻ്റെ ബ്ലൂ കാർഡ് ഉണ്ട്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാം. അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കണം, എങ്ങനെ ജോബ് കണ്ടെത്തണം, ഏറ്റവും സിമ്പിളായിട്ട് റിക്വയർമെൻറ്റ് വരുന്ന കൺട്രീസ്, അതിപ്പോൾ എസ്റ്റോണിയ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ പിന്നെ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്ന കൺട്രീസ് ഏതൊക്കെയാണ്, ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, see you guys.